നമസ്കാരം. സന്ധ്യാദീപത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
ഭാരതീയ സംസ്കാരം സ്ത്രീക്ക് ഒരു വിധത്തിലുള്ള പരിമിതിയും കൽപ്പിച്ചിട്ടില്ല. ദേവതാ സങ്കല്പത്തിൽ ദേവനെയും ദേവിയെയും ഒരുപോലെ ഉപാസിക്കുന്ന വൈദിക സംസ്കാരമാണ് നമ്മുടേത്. ഇത്തരമൊരു തുല്യത ലോകത്ത് മറ്റെവിടെയും കാണാൻ കഴിയില്ല. മാത്രവുമല്ല, വിദ്യയുടെയും ശക്തിയുടെയും ഐശ്വര്യത്തിൻ്റെയും അതിദേവതകളെ സ്ത്രീ രൂപത്തിലാണ് ഭാരതീയർ ആരാധിക്കുന്നത്. ജീവിതത്തിൻ്റെ മൂന്ന് പ്രധാനപ്പെട്ട ഘടകങ്ങളും സ്ത്രീക്ക് നൽകി ആരാധിക്കുന്ന മഹത്വമുള്ള സംസ്കാരത്തിൽ സ്ത്രീക്ക് രണ്ടാംകിട സ്ഥാനമാണെന്ന് പറയുന്നത് തികച്ചും തെറ്റാണ്. എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവതാം എന്ന ഒറ്റ സ്മൃതി വാക്യത്തിൽ തന്നെ എല്ലാമുണ്ട്. അതായത് ഏത് ദിക്കിലാണോ സ്ത്രീകൾ പൂജിക്കപ്പെടുന്നത് അവിടെ ദേവതകൾ ആനന്ദിക്കുന്നു എന്ന മനുസ്മൃതി വാക്യത്തിൽ നിന്ന് തന്നെ സ്ത്രീയെ മാനിക്കപ്പെടുന്ന സംസ്കൃതിയാണ് ഭാരതത്തിൻ്റേതെന്ന് വ്യക്തമാണ്. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
നിരന്തരമായ ശ്രമമുണ്ടെങ്കിൽ ഏതു ജോലി ചെയ്യുമ്പോഴും മനസ്സിൽ മന്ത്രം ജപിക്കാൻ സാധിക്കും. ഈശ്വര സ്മരണയോടുകൂടിയ കർമ്മം മാത്രമേ കർമ്മയോഗമാകുന്നുള്ളൂ. ഭഗവാനു വേണ്ടി എന്ന് ഭാവിച്ചു ചെയ്യുന്ന കർമ്മം നമ്മെ ബന്ധിക്കുകയില്ല. മാതാ അമൃതാനന്ദമയി ദേവി.
ശ്രീ ശങ്കരാചാര്യ രചിച്ച ശിവാനന്ദലഹരിയിലെ ശ്ലോകം ശ്രീ KavalamSreekumar ചൊല്ലുന്നത് കേൾക്കാം.
पूजाद्रव्यसमृद्धयो विरचिताः पूजां कथं कुर्महे। पक्षित्वं न च वा किटित्वमपि न प्राप्तं मया दुर्लभं। जाने मस्तकमङ्घ्रिपल्लवमुमा जाने न तेऽहं विभो। न ज्ञातं हि पितामहेन हरिणा तत्त्वेन तद्रूपिणा। पूजाद्रव्यसमृद्धयो विरचिताः पूजां कथं कुर्महे। पक्षित्वं न च वा किटित्वमपि न प्राप्तं मया दुर्लभं। जाने मस्तकमङ्घ्रिपल्लवमुमा जाने न तेऽहं विभो। न ज्ञातं हि पितामहेन हरिणा तत्त्वेन तद्रूपिणा।
Sandhyadeepam.
തുടർന്ന് ശങ്കരസ്തോത്രാമൃതം. ശ്രീ പരമേശ്വരനെ പൂജിക്കാനുള്ള പൂജാദ്രവ്യങ്ങൾ സ്വരൂപിക്കാൻ ഭക്തൻ അശക്തനാണ്. ഇനി അവയെല്ലാം സംഘടിപ്പിച്ചാലും ഭഗവാനെ പൂജിക്കാൻ കഴിയില്ല. കാരണം പൂജ ചെയ്യണമെങ്കിൽ ഭഗവാന്റെ പാദവും ശിരസും കാണണം. ഭഗവാന്റെ പാദവും ശിരസും തേടി മഹാവിഷ്ണു പന്നിയുടെ രൂപമെടുത്തും ബ്രഹ്മാവ് അരയന്നത്തിന്റെ രൂപമെടുത്തും അന്വേഷിച്ചിട്ടും ഫലമുണ്ടായില്ല. പക്ഷിയും പന്നിയുമാകാൻ അശക്തനായ താൻ എങ്ങനെ പൂജ ചെയ്യുമെന്ന് പ്രാർത്ഥിക്കുന്ന ശിവാനന്ദലഹരിയിലെ എൺപത്തിയാറാം ശ്ലോകമാണ് ഇന്ന് സ്വാമി ചിദാനന്ദപുരി വ്യാഖ്യാനിക്കുന്നത്.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം.
ശ്രീശങ്കര സ്തോത്രകൃതികളിൽ ശിവാനന്ദലഹരിയിൽ എൺപത്തി അഞ്ച് ശ്ലോകങ്ങളാണ് ശ്രദ്ധിച്ചത്. അവിടെ എൺപത്തിനാലാമത്തെ ശ്ലോകത്തിൽ എൻ്റെ ഹൃദയമാകുന്ന ഗൃഹത്തിൽ എപ്പോഴും വസിക്കണമേ എന്ന് പറഞ്ഞു. അങ്ങനെ വരുമ്പോൾ പൂജ ചെയ്യണ്ടേ? എൺപത്തി അഞ്ചാം ശ്ലോകത്തിൽ പൂജാദ്രവ്യങ്ങൾ ഒരുക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞു. കാരണം നിനക്ക് അശനമായി സമർപ്പിക്കേണ്ടത് ഭക്ഷ നൈവേദ്യമായി സമർപ്പിക്കേണ്ടത് വിഷമാണ്, അതിന് ഞാൻ സമുദ്രമഥന ശക്തനല്ല. പിന്നെ അലങ്കാരമായിട്ട് സമർപ്പിക്കേണ്ടത് സർപ്പത്തെയാണ്, അതിന് പാതാളത്തെ ഭേദിക്കാനും എനിക്ക് കഴിയില്ല. വസ്ത്രമായി സമർപ്പിക്കേണ്ടത് മാന്തോലാണ്, അതിന് വേട്ടയാടാനുള്ള സാമർഥ്യവും എനിക്കില്ല. അതുകൊണ്ട് പൂജാദ്രവ്യം സമർത്ഥി സമർപ്പിക്കാൻ വയ്യ, പിന്നെ ഞാൻ എങ്ങനെ പൂജ ചെയ്യുമെന്ന് ചോദിച്ചു. അടുത്ത ശ്ലോകത്തിൽ അതെങ്ങനെയെങ്കിലും ഒക്കെ പൂജാദ്രവ്യങ്ങൾ സ്വരൂപിച്ചാലും പൂജ ചെയ്യാൻ വയ്യ എന്നാണ് പറയണത്. അതെന്തുകൊണ്ട് പറയുകയാണ്? പൂജാദ്രവ്യ സമൃദ്ധയോ വിരചിത പൂജാം കഥം കുർമഹേ പക്ഷിത്വം ന ച വാകിടിത്വമപി നഃ പ്രാപ്തം മയാ ദുർലഭം ജാനേ മസ്തകമഘ്രിപല്ലവമുമാ ജാനേന തേഹം വിഭോ ന ജ്ഞാതം ഹി പിതാമഹേന ഹരിണാ തത്വേന തദ്രൂപിണാ. പൂജാദ്രവ്യസമൃദ്ധയോ വിരചിതാഃ പൂജാം കഥം കുർമഹേ പക്ഷിത്വം ന ച വാകിടിത്വമപി ന പ്രാപ്തം മയാ ദുർലഭം ജാനേ മസ്തകമഘ്രിപല്ലവമുമാ ജാനേന തേഹം വിഭോ ന ജ്ഞാതം ഹി പിതാമഹേന ഹരിണാ തത്വേന തദ്രൂപിണാ. പൂജാദ്രവ്യസമൃദ്ധയഃ വിരചിതാഃ. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു, നിന്റെ പൂജാദ്രവ്യങ്ങൾ സ്വരൂപിക്കാൻ വയ്യ പറഞ്ഞു. എങ്ങനെയോ പൂജാദ്രവ്യങ്ങൾ സമൃദ്ധമായിട്ട് ചെയ്തു, എല്ലാം സ്വരൂപിച്ചു. അതാണ് പൂജാദ്രവ്യ സമൃദ്ധയ. പൂജാദ്രവ്യ സമൃദ്ധികൾ വിരചിതാഹ ചെയ്യപ്പെട്ടു, എല്ലാം സ്വരൂപിച്ചു, എല്ലാ പൂജാ സാധനങ്ങളും തയ്യാറാക്കി. വിരചിതാഹ വിരചിക്കപ്പെട്ട് കഴിഞ്ഞു. എങ്കിലും കഥം പൂജാം കുർമഹേ, ഞാൻ എങ്ങനെ പൂജ ചെയ്യും? ഇതാണ് സംശയം. അതെന്തുകൊണ്ടെന്നാൽ പൂജ ചെയ്യണമെങ്കിൽ നിശ്ചയമായും ഭഗവാന്റെ പാദം കാണണം, ഭഗവാന്റെ ശിരസ് കാണണം. ശിരസിലാണ് അഭിഷേകം ചെയ്യുക, പാദത്തിലാണ് പുഷ്പാർച്ചനയും മറ്റും ചെയ്യുക.
ഇത് രണ്ടും മനസ്സിലാവാതെ എങ്ങനെ പൂജ ചെയ്യും? ഇതാണ് ചോദ്യം. എല്ലാ വസ്തുക്കളും സ്വരൂപിച്ചു കഴിഞ്ഞു. പക്ഷേ പക്ഷിത്വം ന ച വാ കിടിത്വമപി ന പ്രാപ്തം മയാ ദുർലഭം. എനിക്ക് പക്ഷിയാകാനും വയ്യ, ഒട്ട് പന്നിയാകാനും വയ്യ. പക്ഷിത്വം എനിക്ക് പ്രാപിക്കപ്പെ എന്നാൽ പ്രാപിക്കപ്പെട്ടിട്ടില്ല. അതുപോലെ കിടിത്വം, കിടിത്വം എന്ന് പറഞ്ഞാൽ കിടിയുടെ ഭാവം, കിടി പന്നി, പന്നിയുടെ ഭാവവും എനിക്ക് പ്രാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. ന പ്രാപ്തം മയ. അപ്പം ഇവിടെ സ്വയം താൻ കേമനാണ് താൻ കേമനാണെന്ന് പറഞ്ഞ് കലഹത്തിലേർപ്പെട്ട് അനന്തരം മഹായുദ്ധം ചെയ്ത ബ്രഹ്മാവിനും വിഷ്ണുവിനും അരികിൽ അത്ഭുതകരമായ തേജപുഞ്ചം പ്രകടമായി. ആ തേജപുഞ്ചത്തിൻ്റെ ആദ്യന്തങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ബ്രഹ്മാവ് പക്ഷിയായിട്ടും വിഷ്ണു പന്നിയായിട്ടും യാത്രയായി. യുഗങ്ങളോളം സഞ്ചരിച്ചിട്ടും അവർക്കത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. എങ്കിലും അവരന്വേഷിക്കാൻ പോയല്ലോ. അതുകൊണ്ട് പറയുകയാണ്, നിൻ്റെ ആദ്യന്തങ്ങളെ കണ്ടെത്തുന്നതിന് പക്ഷിയായും പന്നിയായും ദേവന്മാർ പോയി. എനിക്കാകട്ടെ പക്ഷിയാകാനും കഴിയില്ല, ഒട്ട് പന്നിയാകാനും കഴിയില്ല. അതുകൊണ്ട് മസ്തകമഘ്രി പല്ലവം ന ജാനേ, നിൻ്റെ മസ്തകമോ നിൻ്റെ അഘ്രിപല്ലവമോ കാൽ തളിരുകളോ, അഘ്രികളാകുന്ന കാലുകളാകുന്ന പല്ലവങ്ങൾ തളിരുകളോ ഞാൻ മനസ്സിലാക്കുന്നില്ല, എനിക്കിത് രണ്ടും ആവാൻ കഴിയാത്തത് കൊണ്ട്. എന്നിരിക്കെ അല്ലയോ ഉമാജാനേ, ഉമയുടെ പതിയായിട്ടുള്ളവനെ, നജ്ഞാതം ഹി പിതാമഹേന ഹരിണ തത്വേന തദ്രൂപിണ. തത്വേന തദ്രൂപിണ, പരമാർത്ഥത്തിൽ തദ്രൂപിയായ ഈശ്വരരൂപി തന്നെയായ പിതാമഹനാലോ ബ്രഹ്മാവിനാലോ ഹരിണ മഹാവിഷ്ണുവാലോ അത് കാണാൻ സാധിച്ചിട്ടില്ല. എന്താണ് അവിടുത്തെ മസ്തക പൽ അഘ്രി പല്ലവങ്ങളെന്ന്, അവിടുത്തെ മസ്തകം എവിടെയാണ്, എന്താണ് അവിടുത്തെ പാദം എന്താണ്, എവിടെയാണ് എന്നുള്ളത് ബ്രഹ്മാവിനോ വിഷ്ണുവിനോ പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതാണ് പിതാമഹേന ഹരിണ. അവർ തത്വേന തദ്രൂപിയായിട്ട് പോലും ഈശ്വരരൂപിയായിട്ട് പോലും അവർക്ക് കഴിഞ്ഞിട്ടില്ല. പിന്നെ ഞാനെങ്ങനെ, എനിക്കെങ്ങനെ കഴിയും? അതുകൊണ്ട് നിൻ്റെ ശിരസ്സും എനിക്കറിയില്ല, നിൻ്റെ പാദവും എനിക്കറിയില്ല. ഇത് രണ്ടും അറിയാതെ എങ്ങനെ പൂജ ചെയ്യും? അതുകൊണ്ട് പദാർത്ഥങ്ങളെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പോലും തനിക്ക് പൂജ ചെയ്യാൻ വയ്യല്ലോ എന്ന് ഭക്തൻ വിഷമിക്കുകയാണ്. വളരെ ശ്രദ്ധേയമായ ഭാഗമാണ് ഈ രണ്ട് ശ്ലോകങ്ങൾ നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നത്. ഭഗവാനെ പൂജിക്കുക അസാധ്യം തന്നെ എന്ന്. തുടർന്നുള്ള ഭാഗം നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് പ്രസിദ്ധമായ തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം. കാറ്റുമാത്രം കടന്നു ചെല്ലുന്ന വനഭൂമിക്ക് നടുവിൽ ഏതു കാലത്തെന്നു പറയുവാൻ കഴിയാത്തത്രയും പഴക്കമാർന്ന ഭാരതത്തിലെ പുണ്യക്ഷേത്രങ്ങളിൽ ഒന്നത്രേ തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം. സൃഷ്ടിയുടെ കർത്താവായ മഹാവിഷ്ണുവിന്റെയും സൃഷ്ടിയുടെ ദേവനായ ബ്രഹ്മാവിന്റെയും ചൈതന്യധാരകളും പ്രകൃതിയുടെ മനോഹാരിതയും ഒത്തുചേർന്ന് പരിലസിക്കുന്ന ഒരിടം കൂടിയാണ് തിരുനെല്ലി ക്ഷേത്രം. വയനാടിന്റെ ഉത്തരദേശത്ത് കുടക് മലനിരകളോട് ചേർന്ന് ആകാശമുട്ടെ വ്യാപിച്ചു കിടക്കുന്ന ബ്രഹ്മഗിരിയുടെ താഴ്വരയിലാണ് പ്രസിദ്ധമായ ഈ പുണ്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മാനന്തവാടി മൈസൂർ റൂട്ടിലെ കാട്ടിക്കുളം എന്ന സ്ഥലത്തു നിന്നും ഏതാണ്ട് ഇരുപത് കിലോമീറ്റർ ഇടത്തോട്ട് യാത്ര ചെയ്താൽ തിരുനെല്ലി ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. തിരുനെല്ലിയെക്കുറിച്ചുള്ള മാഹാത്മ്യങ്ങളും മഹിമകളും അനവധിയാണ്. പുരാണങ്ങളിൽ എന്നതുപോലെ ഐതിഹ്യങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്ഷേത്രമത്രേ തിരുനെല്ലി. ത്രിമൂർത്തികളിൽ ഒന്നാമനായ സാക്ഷാൽ ബ്രഹ്മാവാണ് തിരുനെല്ലി ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയതെന്നാണ് ഐതിഹ്യങ്ങളിൽ പ്രധാനം. ഒരിക്കൽ ബ്രഹ്മാവ് തന്റെ വാഹനമായ അരയന്നത്തിന്റെ പുറത്തേറി ലോകം ചുറ്റി സഞ്ചരിക്കുകയായിരുന്നു. ഇടയ്ക്ക് വച്ച് വിശ്രമിക്കുവാനായി പ്രകൃതി രമണീയമായ ഒരിടത്ത് ദേവൻ ഇറങ്ങുകയുണ്ടായി. ബ്രഹ്മദേവൻ വന്നിറങ്ങിയ പർവ്വതത്തിന് അന്നു മുതൽ ബ്രഹ്മഗിരിയെന്ന് പേര് ലഭിച്ചു.
ബ്രഹ്മാവ് ആ ദേശത്തുകൂടി സഞ്ചരിക്കവെയാണ് ചെമ്പക അശോക പുന്നാക വൃക്ഷങ്ങൾക്കിടയിൽ ഒരസാധാരണമായ നെല്ലിമരത്തിൽ അലങ്കരിക്കപ്പെട്ട ഒരു വിഷ്ണു വിഗ്രഹം ബ്രഹ്മാവിന്റെ ദൃഷ്ടിയിൽപ്പെട്ടത്. ആ വിഗ്രഹം ബ്രഹ്മാവ് കൺകുളിർക്കെ കാണുന്നതിന് മുൻപ് അത് അപ്രത്യക്ഷമായി. വിഗ്രഹം അപ്രത്യക്ഷമായ ഉടൻ തന്നെ, അല്ലയോ ബ്രഹ്മാവേ, അങ്ങ് കണ്ട വിഗ്രഹം സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ വിഗ്രഹമാണ്. അതിനാൽ നീ അതിനെ ഉചിതമായ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചാലും എന്നൊരു അശരീരിയുണ്ടായി. താൻ വിഗ്രഹം കണ്ടുമുട്ടിയ സ്ഥലത്ത് വൈഷ്ണവ ചൈതന്യ പ്രഭാവമുള്ളതായി മനസ്സിലാക്കിയ ബ്രഹ്മാവ് അവിടെ തന്നെ ഒരു യാഗം നടത്തുകയുണ്ടായി. ഉചിതമായ പൂജകൾ ചെയ്ത് പ്രസ്തുത വിഗ്രഹം യഥാവിധി പ്രതിഷ്ഠിച്ച ശേഷം യാത്ര തുടരുകയുണ്ടായി. അന്ന് ബ്രഹ്മാവ് വിഷ്ണു വിഗ്രഹം പ്രതിഷ്ഠിച്ച സ്ഥലത്താണ് ഇന്ന് തിരുനെല്ലി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. നെല്ലിക്ക കല്ലായി തീർന്ന സ്ഥലത്താണ് ഇപ്പോൾ ഗുണ്ടികാ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സ്വയംഭൂവായ ശിവലിംഗമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. തിരുനെല്ലി ക്ഷേത്രത്തിൽ നിന്നും പാപനാശിനിയിലേക്കുള്ള വഴിയിലാണ് ഈ ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പാറക്കെട്ടിനുള്ളിലാണ് ഈ ക്ഷേത്രം. ഇവിടെ ഭഗവാൻ ശ്രീ പരമേശ്വരൻ അനേകകാലം ഗുഹാവാസിയായി കഴിഞ്ഞിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. ഈ ഗുണ്ടികാക്ഷേത്രത്തിൽ നിന്നാണത്രേ ഭഗവാൻ പരമശിവൻ ദക്ഷനെ വധിക്കുവാനായി കൊട്ടിയൂരേക്ക് പുറപ്പെട്ടതെന്നാണ് ഐതിഹ്യം. പുരാണങ്ങളിൽ ശ്രീ തിരുനെല്ലി ക്ഷേത്രം ഹരിതശോഭ പൊഴിച്ചുകൊണ്ട് തിളങ്ങി നിൽക്കുന്നു. തിരുനെല്ലി ക്ഷേത്രത്തിന്റെ നാമോച്ചാരണത്താൽ ധർമ്മവും ദർശനത്താൽ ധനവും പൂജനത്താൽ ആഗ്രഹവും ധ്യാനത്താൽ മോക്ഷവും ലഭിക്കുമെന്ന് പത്മപുരാണത്തിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്നു. കൂടാതെ കൊടും പാപങ്ങൾ ചെയ്ത ഏതു മനുഷ്യനും ക്ഷേത്രത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പാപവിമുക്തനായി സംസാരമോഹത്തിൽ നിന്നും മോചിതനാകുമെന്ന് പത്മപുരാണത്തിൽ പറയുന്നു. തിരുനെല്ലിയിലെ ഗംഗാനദിയായ പാപനാശിനിയിൽ മുങ്ങിക്കുളിച്ചാൽ സകല പാപങ്ങൾക്കും പരിഹാരമായെന്നും ഇവിടെ കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ പരേതാത്മാക്കൾക്ക് നിത്യശാന്തി ലഭിക്കുമെന്നും വിശ്വസിച്ചു വരുന്നു.
ഇവിടെ ശ്രാദ്ധമൂട്ടിയാൽ ഗയാശ്രാദ്ധത്തിന്റെ ഫലം കിട്ടുമെന്നാണ് വിശ്വാസം. ഇവിടെ വച്ച് പിതൃക്രിയ നടത്തുന്നത് വംശവൃദ്ധിക്കും ഐശ്വര്യത്തിനും പിതൃപ്രീതിക്കും വിശേഷപ്പെട്ടതാണെന്നാണ് വിശ്വസിച്ചു പോരുന്നത്. പാപനാശിനിയിലാണ് വിഖ്യാതമായ പിണ്ടപ്പാറയുള്ളത്. പാപനാശിനിയിലെ വെള്ളം പിണ്ടപ്പാറയിൽ വന്നു വീഴുന്നു. മരിച്ചവർക്കായി പിണ്ടം വയ്ക്കുന്നത് പിണ്ടപ്പാറയിലാണ്. പിണ്ടപ്പാറയെപ്പറ്റി പ്രസിദ്ധമായ ഒരു ഐതിഹ്യമുള്ളത് ഇപ്രകാരമാണ്. പാഷാണഭേദി എന്നു പേരായ ഒരു അസുരനെ മഹാവിഷ്ണു ഒരിക്കൽ ശപിക്കാനിടയായി. വിഷ്ണുവിനാൽ നിഗ്രഹിക്കപ്പെടുമെന്ന് തീർച്ചയായ പാഷാണഭേദിയുടെ അപേക്ഷ മാനിച്ച് വിഷ്ണു അവനെ പുണ്യശിലയാക്കിയെന്നും തിരുനെല്ലി മുതൽ ഗയ വരെയുള്ള ശിലാഖണ്ഡം ഈ അസുരന്റെ ശരീരമാണെന്നുമാണ് ഐതിഹ്യം. മഹാവിഷ്ണുവിന്റെ ആറാമത്തെ അവതാരമായ പരശുരാമന് തിരുനെല്ലിയുമായുള്ള ബന്ധം വളരെ പാവനമാണ്. പരശുരാമൻ തനിക്ക് ശിവനിൽ നിന്നും കിട്ടിയ മഴുകൊണ്ട് ഇരുപത്തിയൊന്ന് തവണ ക്ഷത്രിയ രാജാക്കന്മാരെ വധിച്ച് അവരുടെ രക്തം കൊണ്ട് സ്യമന്തപഞ്ചകം എന്ന തടാകം നിറച്ചതായി ഒരു ഐതിഹ്യമുണ്ട്. ഈ വീരഹത്യാ പാപ നിവൃത്തിക്കായി ഭൂമി മുഴുവൻ പരശുരാമൻ ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. ഇതിനും പുറമെ പരശുരാമൻ തന്റെ പിതാവിന്റെ കൽപ്പനയനുസരിച്ച് സ്വന്തം മാതാവിനെ വധിക്കേണ്ടി വന്നു. ദുഃഖിതനും പശ്ചാത്താപ വിവശനുമായി തീർന്ന പരശുരാമൻ പാപപരിഹാരാർത്ഥം പല പുണ്യസ്ഥലങ്ങളിലും പോയി പ്രാർത്ഥനയും കർമ്മങ്ങളും നടത്തിയെങ്കിലും മനസ്സംതൃപ്തി കൈവരാതെ അവസാനം തിരുനെല്ലി ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിച്ച് ബലികർമാദികൾ നടത്തിയെന്നാണ് ഐതിഹ്യം. കിഴക്കോട്ട് ദർശനമായിരുന്നാണ് തിരുനെല്ലിയിൽ മഹാവിഷ്ണു ഭക്തർക്ക് അനുഗ്രഹാശിസുകൾ ചൊരിയുന്നത്. ചതുർബാഹു രൂപത്തിലുള്ള വിഷ്ണു സ്വരൂപമാണ് പ്രതിഷ്ഠ. ശംഖ്, ചക്രം, ഗദ, പത്മം എന്നീ മുദ്രകളോടുകൂടി വിളങ്ങുന്നതാണ് ഭഗവാന്റെ പ്രതിഷ്ഠ. തിരുനെല്ലിയിലെ മഹാവിഷ്ണുവിന് പെരുമാൾ സ്ഥാനമാണുള്ളത്. അഞ്ച് പൂജയാണ് നിത്യേന ഈ ക്ഷേത്രത്തിൽ നടത്തിവരുന്നത്. ബ്രഹ്മദേവൻ പ്രതിഷ്ഠ നടത്തിയ സ്ഥലത്ത് തന്നെയാണ് ഇപ്പോഴും ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എന്നതിനാൽ രാത്രികാലങ്ങളിൽ ബ്രഹ്മദേവൻ ഇവിടെ വന്ന് പൂജ നടത്തുന്നതായും വിശ്വസിച്ചു വരുന്നു. രാത്രി നട അടയ്ക്കുന്നതിന് മുൻപ് മറ്റൊരു പൂജയ്ക്കായി എല്ലാം ഒരുക്കി വയ്ക്കുന്ന ചടങ്ങും ഇവിടെയുണ്ട്. ഇത് ബ്രഹ്മാവിന് പൂജ നടത്തുവാൻ വേണ്ടിയാണെന്നാണ് വിശ്വാസം. പ്രതിമകളെ പിതൃക്കളായി സങ്കല്പിച്ച് നടത്തുന്ന പൂജ തിരുനെല്ലിയിൽ പ്രധാനമാണ്. കൊട്ടിയൂർ ക്ഷേത്രവുമായി തിരുനെല്ലി ക്ഷേത്രത്തെ ബന്ധപ്പെടുത്തി ഐതിഹ്യം നിലവിലുണ്ട്. പണ്ട് കൊട്ടിയൂരെ ഉത്സവ ആവശ്യത്തിനായുള്ള അരി കൊണ്ടുപോയിരുന്നത് തിരുനെല്ലിയിൽ നിന്നായിരുന്നുവത്രേ. അരി കൊണ്ടുവരാൻ കൊട്ടിയൂരിൽ നിന്നും ഭൂതഗണങ്ങൾ വരികയായിരുന്നു പതിവ്. ഇടവത്തിലെ വിശാഖം നാളിൽ തിരുനെല്ലിയിൽ നിന്നും കൊട്ടിയൂരിലേക്ക് ഭൂതത്താനെ പറഞ്ഞയക്കൽ ചടങ്ങുണ്ട്. ഉത്സവം കഴിഞ്ഞാൽ ഭൂതത്താനെ തിരിച്ചയക്കുന്ന ചടങ്ങ് കൊട്ടിയൂരിലും നടന്നുവരുന്നു.
തിരുനെല്ലി ക്ഷേത്രവുമായി വളരെയേറെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ക്ഷേത്രമത്രേ തൃശ്ശിലേരി മഹാദേവ ക്ഷേത്രം. തിരുനെല്ലിയിൽ നിന്നും തെക്ക് കിഴക്കായി നരിനിരങ്ങി മലകൾക്കപ്പുറത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മുൻകാലത്ത് തൃശ്ശിലേരിയിൽ ദർശനം നടത്തിയ ശേഷമായിരുന്നു തീർത്ഥാടകർ തിരുനെല്ലിയിലെത്തുക. തിരുനെല്ലിയിൽ പാപനാശിനിയിൽ പിതൃകർമ്മം ചെയ്യുന്നവർ തൃശ്ശിലേരിയിലെ ക്ഷേത്രത്തിലെത്തി തൊഴുത് വിളക്കുമാല വഴിപാട് നടത്തണമെന്നതാണ് ആചാരം. പാപനാശിനിയിൽ ചെയ്യുന്ന പിതൃകർമ്മം തൃശ്ശിലേരിയിലെ ശ്രീ മഹാദേവ പാദങ്ങളിലും പതിയുന്നു എന്നാണ് വിശ്വാസം. നാലു ഭാഗത്തും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന തൃശ്ശിലേരിയിലെ ജലദുർഗാ ക്ഷേത്രം വളരെ പവിത്രമാർന്നതാണ്. പാപനാശിനിയിൽ നിന്നും ഒഴുകിയെത്തുന്നു എന്ന് കരുതുന്ന ഇവിടുത്തെ ജലം ഒരു കാലത്തും വറ്റാറില്ല എന്നത് ശ്രദ്ധേയമാണ്. മുഖ്യദേവനായ മഹാവിഷ്ണുവിനു പുറമെ ഗണപതി, ഭഗവതി, ശിവൻ എന്നിവർ ഉപദേവന്മാരായും തിരുനെല്ലി ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. സർവ്വദുരിതങ്ങളും ദുഃഖങ്ങളും തിരുനെല്ലി പെരുമാളിൽ സമർപ്പിച്ച് പരേതാത്മാക്കളുടെ ശാപത്തിൽ നിന്നും മുക്തി നേടാനായി പിതൃക്കൾക്ക് ശ്രാദ്ധമൂട്ടാനെത്തുന്നവർ ഭഗവാനെ കൺകുളിർക്കെ ദർശിച്ച് സായുജ്യമടയുകയാണ്.